അഫാൻ എന്ന ഒരു യുവാവ് നടത്തിയിട്ടുള്ള കൊലപാതകം കേരളത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം അഫാൻ കൊലപ്പെടുത്തിയത് സ്വന്തം വിരോധികളായിട്ടുള്ള ശത്രുക്കളായിട്ടുള്ള ആളുകളെയല്ല, പകരം സ്വന്തം സ്വയം സഹായിച്ച പെൺസുഹൃത്തിനെയും അതുപോലെ തന്നെ വളരെ സ്നേഹത്തോടു കൂടി പരിചരിച്ച സ്വന്തം അനിയനെയുമൊക്കെയാണ് കൊലപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ അമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു. അങ്ങനെ നിരവധി അഞ്ച് കൊലപാതകങ്ങൾ നടത്തി ഒരാളെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു. അവർ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു, താൽക്കാലികമായി രക്ഷപ്പെട്ടു. പക്ഷെ വലിയ ഗുരുതരമായ പരിക്കേറ്റ അവസ്ഥയിലാണ്. ഇത് സംഭവിക്കുമ്പോൾ നമ്മുടെ കേരളമാകെ സ്തംഭിച്ചു നിൽക്കുകയാണ്. കാരണം എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു പ്രത്യേകമായിട്ടുള്ള കാരണങ്ങളുമില്ലാത്ത കൊലപാതകങ്ങൾ നടക്കുന്നത് എന്നുള്ളത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ അഫാൻ്റെ ഒരു പതിമൂന്ന് വയസ്സുള്ള സ്വന്തം അനിയനുണ്ടായിരുന്നു. ഈ സ്വന്തം അനിയൻ എന്ന് പറയുന്നത് ഒരു കുട്ടിയാണ്. ആ കുട്ടിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കുഴിമന്തി വാങ്ങിച്ചു കൊടുത്തു. ആ കുഴിമന്തി വാങ്ങിച്ചു കൊടുത്തതിന് ശേഷം അത് കഴിച്ചു തീരുന്നതിന് മുമ്പ് ഇരുപത്തിമൂന്ന് തവണ ചുറ്റിക കൊണ്ട് തലക്കടിച്ചാണ് സ്വന്തം അനിയനെ കൊന്നിട്ടുള്ളത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാവുന്നത് എന്നുള്ളത് കേരളം വളരെ ആശങ്കയോടുകൂടി വീക്ഷിക്കുകയാണ്. ഇതിപ്പോൾ ഈ ആദ്യമായിട്ടല്ല ഈ കൊലപാതകങ്ങൾ ഉണ്ടാവുന്നത്. ഇതിന് തൊട്ടു മുമ്പ് നമുക്കറിയാം, സ്വന്തം അമ്മയെ കൊന്നിട്ടുള്ള മകൻ്റെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്, സ്വന്തം അച്ഛനെ കൊന്നിട്ടുള്ളത് കേട്ടിട്ടുണ്ട്, അച്ഛനെ കത്തിക്കൂത്തി കൊന്നിട്ടുള്ളത് കേട്ടിട്ടുണ്ട്. നമുക്കറിയാം, വന്ദന എന്ന് പറയുന്ന ഒരു ഡോക്ടറെ ഒരാൾ ആക്രമിച്ച് ഹോസ്പിറ്റലിൽ വെച്ച് കൊലപ്പെടുത്തിയത് നമുക്കറിയാം. അപ്പൊ ഇത്തരത്തിലുള്ള നിരവധി കൊലപാതകങ്ങൾ പ്രത്യേകിച്ചൊരു വലിയ പ്രകോപനമോ കാരണമൊന്നുമില്ലാതെ നടത്തുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് കേരളം ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇതിൻ്റെ അടുത്ത ഭാഗം എന്ന് പറയുന്നത്, നമ്മൾ ചില പോലീസ് സ്റ്റേഷനുകളിലൊക്കെ ചില സ്ത്രീകളുടെ അടക്കം പ്രകടനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ചില പെൺകുട്ടികളുടെ അടക്കം അവർ വല അതിനിശിതമായി പോലീസിനെ വിമർശിക്കുന്നു, തെറി പറയുന്നു, പോലീസ് നിസ്സഹായരായി നോക്കി നിൽക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് ഫോർട്ട് കൊച്ചിയിൽ താമസിക്കുന്ന മട്ടാഞ്ചേരി മാർട്ടിൻ എന്ന് പറയുന്ന തലക്ക് മാനസികമായി ചില പ്രശ്നങ്ങളുള്ള ഒരാൾ, അദ്ദേഹം തന്നെ പോലീസ് സ്റ്റേഷനിൽ വന്ന് തെറി പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. പിന്നെ മറ്റൊരു പെൺകുട്ടി ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ലഹരി കിട്ടുമോ എന്ന് ചോദിച്ച് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ സംസാരിക്കുന്നത് കണ്ട് നമ്മൾ അമ്പരന്നിട്ടുണ്ട്. ഇതൊക്കെ ഒരു ഭാഗത്ത് നടക്കുകയാണ്. ഇതിനെക്കുറിച്ചാണ് നമ്മൾ വിശദമായി ഇന്ന് ചർച്ച ചെയ്യുന്നത്. അതിൻ്റെ പുറകിൽ നമ്മുടെ സിനിമയും നമ്മുടെ സിനിമകൾ കൊടുക്കുന്ന വയലൻസും സിനിമകൾ ഡ്രഗ്സിന് കൊടുക്കുന്ന പ്രമോഷനുമൊക്കെ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് കൂടാതെ മറ്റൊരു സൈഡിൽ നമുക്കറിയാം, ഭക്തി എന്ന ലഹരി മൂത്തിട്ട് എലന്തൂരിൽ നരബലി അടക്കം നടത്തുന്നു, സമാധി അടക്കം നടത്തുന്നു, മറ്റു പല കൊലപാതകങ്ങൾ നടത്തുന്നു. ഇത്തരത്തിൽ കേരളം വളരെ ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് മാറുന്നു എന്നുള്ളത് നമുക്ക് കാണാം. ഇതിൽ ഈ ലഹരിയിലേക്ക് വന്നാൽ, ലഹരിയിൽ കഴിഞ്ഞ തവണ തന്നെ കേരളത്തിൽ നടന്നിട്ടുള്ളത് മുന്നൂറ്റി മുപ്പത്തിയഞ്ച്, കഴിഞ്ഞ വർഷം നടന്നിട്ടുള്ളത് മുന്നൂറ്റി മുപ്പത്തിയഞ്ച് കൊലപാതകങ്ങളാണ്. ഈ മുന്നൂറ്റി മുപ്പത്തിയഞ്ചോളം വരുന്ന കൊലപാതകങ്ങളിൽ ചില കൊലപാതകങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു കാരണവുമില്ലാതെ നടത്തിയതാണ്. ആ കാരണമില്ലാതെ നടത്തിയ കൊലപാതകങ്ങളുടെ എല്ലാം പിറകിൽ വലിയ തോതിലുള്ള രാസലഹരിയാണ്. അത് കേരളത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ തന്നെ ഒരു വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിരുന്നു, നമുക്ക് ശ്രീലങ്കയിലേക്ക് പോകുന്ന ഒരു കപ്പൽ പിടിച്ചെടുത്തു. ആ കപ്പലിൽ നിന്ന്, ഇറാനിൽ നിന്ന് വന്നിട്ടുള്ള കപ്പലിൽ നിന്ന് രണ്ട് ഇരുപത്തയ്യായിരം കോടി രൂപയുടെ മയക്കുമരുന്നാണ് പിടിച്ചത്. അതിൽ ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ മയക്കുമരുന്ന് കേരളത്തിലേക്ക് എത്തിയെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇത്തരത്തിലുള്ളൊരു സപ്ലൈ കട്ട് ചെയ്യാനോ ആ ഇരുന്നൂറ്റമ്പത് കോടി രൂപ കൊടുത്ത് ആരാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് കണ്ടുപിടിക്കാനോ ഒന്നും നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിനോ പോലീസിനോ ഒന്നും കഴിഞ്ഞില്ല. കാരണം കഴിയാത്തതിൻ്റെ കാരണം അവർക്ക് പൊളിറ്റിക്കൽ പാറ്റേണേജ് ഉള്ളത് കൊണ്ടാണ്. കാരണം പലപ്പോഴും രാഷ്ട്രീയക്കാരുടെ ഒത്താശ ഉള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ കേരള പോലീസും എക്സൈസും ഒക്കെ വിചാരിച്ചാൽ ഇത് വേണമെങ്കിൽ ഒരു മാസം കൊണ്ട് ഇല്ലാതാക്കാൻ കഴിയുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഇത് നിർത്തണമെങ്കിൽ ആകെ രണ്ടേ രണ്ട് വഴികളുള്ളൂ. ഒന്നിലേക്ക് സപ്ലൈ കട്ട് ചെയ്യുക. ആ സപ്ലൈ കട്ട് ചെയ്യാൻ ഗവൺമെൻറ് ഒന്നും തയ്യാറല്ല എന്നാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കാരണം പിടിക്കുന്നതൊക്കെ വളരെ ചുരുക്കം ക്വാണ്ടിറ്റികൾ കൈകളിൽ വെക്കുന്ന ആളുകളെ മാത്രമാണ് പിടിക്കുന്നത്. ഒന്ന്. രണ്ടാമത്തത് നമുക്ക് ചെയ്യാൻ കഴിയുന്നൊരു കാര്യം ഇതിൻ്റെ സപ്ലൈ കട്ട് ചെയ്യുക, ഇതിൻ്റെ ഡിമാൻഡ് കട്ട് ചെയ്യുക എന്നുള്ളതാണ്. ആ ഡിമാൻഡ് കട്ട് ചെയ്യണമെങ്കിൽ ഇത് കുട്ടികളുടെ ഇടക്ക് വലിയ തോതിലുള്ള അവബോധം നടത്തേണ്ടതുണ്ട്. ആ അവബോധം നടത്താനായിട്ട് നമ്മളൊരു നൂറ്റി ഇരുപത്തേഴ് കോടി രൂപയൊക്കെ ചെലവഴിച്ച് അവബോധ ക്ലാസ്സുകളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ അതൊന്നും ഫലപ്രദമാകുന്നില്ല. അതിനേക്കാൾ വലിയ രീതിയിലുള്ള പ്രൊപ്പഗാൻഡകൾ, ഇത് ഉപയോഗിക്കുന്നതിനുള്ള പ്രോത്സാഹനങ്ങൾ കൊടുക്കുന്നതിൽ സിനിമകൾ കേരളത്തിൽ വലിയ പങ്കുവഹിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പം ഈ അടുത്ത് പുറത്തിറക്കിയിട്ടുള്ള, ഞാൻ കണ്ടില്ലെങ്കിൽ പോലും ഞാൻ കൃത്യമായി വ്യക്തമായും കേട്ടിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ബ്രോമാൻസ് എന്ന് പറയുന്ന ഒരു സിനിമ പുറത്തേക്കിറങ്ങി. ആ ബ്രോമാൻസ് എന്ന് പറയുന്ന സിനിമ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ സിനിമയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ ഓടുന്നു, മദ്യപിക്കുന്നു, അതുപോലെ സിഗരറ്റ് വലിക്കുന്നു, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണിക്കുന്നു. കേക്കിൽ പോലും രാസലഹരികൾ ഉപയോഗിച്ച് ആ കേക്ക് വാരി വാരി കഴിക്കുന്നു എന്നൊക്കെയുള്ള ലെവലിലുള്ള ചില സിനിമകളിലൂടെ വളരെ കൃത്യമായിട്ടുള്ള ഒരു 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 പ്രോത്സാഹനം ഈ പറയുന്ന മയക്കുമരുന്നുകളുടെയൊക്കെ കാര്യത്തിൽ കൊടുക്കുന്നുണ്ട് എന്നുള്ളത് വളരെ വാസ്തവമായിട്ടുള്ള കാര്യമാണ്. എൻ്റെ ബലമായ സംശയം, അത്തരത്തിലുള്ള വലിയ തോതിലുള്ള കാട്ടലുകൾ ഈ കേരളത്തിലെ കൂടി, കേരളത്തിൻ്റെ സിനിമാ രംഗത്ത് കൂടി പണം മുടക്കുന്നു എന്ന് തന്നെയാണ്. ഇതാണ് ഞാൻ പറയുന്നത്. ഹണീബി മുതൽ ഈ ബ്രൊമാൻസ് വരെയുള്ള സിനിമകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇത്തരത്തിലുള്ള ഒരു അരാജകത്വത്തെ പ്രോത്സാഹിപ്പിക്കുകയും അതുവഴി കുട്ടികളെയൊക്കെ തന്നെ മയക്കുമരുന്നിലേക്ക് തള്ളിവിടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇൻഡയറക്റ്റായി വലിയ രീതിയിലുള്ള മെസ്സേജ് മയക്കുമരുന്നിന് അനുകൂലമായിട്ട് ഈ സിനിമകളൊക്കെ തന്നെ പലതും കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇനി ഇത് കൂടാതെ മറ്റൊരു സൈഡിൽ നമുക്കറിയാം, പണിയടക്കമുള്ള അതുപോലെ തന്നെ വയലൻസ് പ്രോത്സാഹിപ്പിക്കുന്ന മാർക്കോ പോലെയുള്ള പല പല ഈ പറയുന്ന പോലെ സിനിമകളും കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇപ്പം ആവേശം എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്, അതിൽ കാണിക്കുന്നത് മദ്യപിക്കാൻ വേണ്ടി കുട്ടികൾ പോകുന്നതും, ഹണീബി എന്ന് പറയുന്ന സിനിമയിൽ പോ കുട്ടികൾ മദ്യപിക്കാൻ വേണ്ടി പോകുന്നതും അവിടെ വെച്ച് ഗുണ്ടാസംഘങ്ങളുമായി ഏർപ്പെടുന്നതും അത്തരത്തിൽ കട്ടച്ചോര ജ്യൂസ് അടിച്ച് കുടിക്കാമെന്നുള്ള പാട്ടുമൊക്കെ തന്നെ വിളമ്പിക്കൊണ്ടാണ് ഈ സിനിമകൾ നമുക്ക് മുമ്പിലേക്ക് വരുന്നത്. ഈ മാർക്കോ പോലെയുള്ള സിനിമകളാണെങ്കിൽ, പണി പോലെയുള്ള സിനിമകളാണെങ്കിൽ വലിയ വയലൻസും ഉണ്ടാകുന്നു. ആ സിനിമകളിലേക്ക് നിർമ്മാതാക്കളോ അതിലഭിനയിച്ച താരങ്ങളോ അതിലെ തിരക്കഥാകൃത്തുക്കളോ ഒക്കെ തന്നെ ഇത് ബോധപൂർവം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ എല്ലാം ഇൻഡയറക്ട്ലി ഇത്തരത്തിലുള്ള ഒരു മെസ്സേജ് നമ്മുടെ സമൂഹത്തിലേക്ക് അരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇതോടൊപ്പം തന്നെ സിനിമ നമ്മളോട് ചില സത്യങ്ങൾ കൂടി പറയുന്നുണ്ട്, അതും നിങ്ങൾ കേൾക്കേണ്ടതാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ, വയലൻസ് എന്ന് പറയുന്ന ഒരു പൃഥ്വിരാജിൻ്റെ സിനിമ ഇറങ്ങി. ആ സിനിമ ഇറങ്ങിക്കഴിയുമ്പോൾ ഒരു ഡി വൈ എസ് പി ഒരു വലിയ ഗുണ്ടാസംഘത്തെ തന്നെ നിയന്ത്രിക്കുന്നതായിട്ടും മയക്കുമരുന്നടക്കമുള്ള കച്ചവടങ്ങൾക്ക് അദ്ദേഹം ചുക്കാൻ പിടിക്കുന്നതായിട്ടുമാണ് ആ സിനിമയിൽ കാണിക്കുന്നതെങ്കിൽ, ആ സിനിമ കഴിഞ്ഞ് ഏതാനും മാസങ്ങൾ കഴിഞ്ഞാണ് ഷാജി എന്ന് പറയുന്ന പള്ളുരുത്തിയിലോ ഫോർട്ട് കൊച്ചിയിലോ ഉണ്ടായിരുന്ന ഡി വൈ എസ് പി ഏതാണ്ട് ഇതേപോലെയുള്ള കാരണങ്ങളുടെ പേരിൽ തങ്ങളുടെ ഭാര്യയുടെ ഒരു സുഹൃത്തിനെ കൊന്നതിൻ്റെ പേരിലൊക്കെ തന്നെ അറസ്റ്റ് ചെയ്യപ്പെടുന്നത് എന്ന് നിങ്ങൾ കാണണം. ഇതേ കണ്ണോടുകൂടി തന്നെ വേണം നിങ്ങൾ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയിൽ പറയുന്ന വാചകങ്ങൾ കേൾക്കാൻ. ആ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയിൽ പറയുന്ന വാചകങ്ങൾ കൃത്യമായി പറയുന്നുണ്ട്. കാരണം ഒരു മണപ്പാട്ടിൽ ചാണ്ടി എന്ന് പറയുന്ന ഒരു ചാണ്ടി, അദ്ദേഹം കൃത്യമായി ഈ പറയുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടിയെ തന്നെ സ്പോൺസർ ചെയ്യുന്നു. അതിന് പകരം ഒരു വലിയ ഡ്രഗ് കാർട്ടൽ, അവർ ഫാർമസ്യൂട്ടിക്കൽസ് എന്ന പേരിൽ ഒരു വലിയ ഇന്ത്യയിലെ ഏറ്റവും കേരളത്തിലെ ഏറ്റവും വലിയൊരു പൊളിറ്റിക്കൽ പാർട്ടിയെ നേരെ ഫണ്ട് ചെയ്യാൻ തീരുമാനിക്കുന്നു. ആ ഫണ്ട് ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ അവർ തിരിച്ചു ചോദിക്കുന്നൊരു കാര്യം, കൃത്യമായി ഇവിടെ അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും കേരളത്തിൽ ഒരുക്കി കൊടുക്കണം, ഈ പറയുന്ന വിപണനത്തിനും നിർമ്മാണത്തിനും അതുപോലെ തന്നെ സെയിൽസിനുമൊക്കെയുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കണമെന്നാണ്. അതൊരു രാഷ്ട്രീയ പാർട്ടി സമ്മതിക്കുന്നതായിട്ടാണ് ആ സിനിമയിൽ കാണിക്കുന്നത്. ഈ സിനിമകളൊക്കെ വെറുതെ ഉണ്ടാവുന്നതല്ല. പകരം നേരത്തെ ഞാൻ വയലൻസ് സിനിമയുടെ കാര്യത്തിൽ പറഞ്ഞ പോലെ ആദ്യം സിനിമ സംഭവിക്കുകയും പിന്നീട് അത് യാഥാർത്ഥ്യമാണെന്ന് നമ്മൾ തിരിച്ചറിയുകയും ചെയ്ത പോലെ കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ ഇത്തരത്തിലുള്ള യാഥാർത്ഥ്യങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യയിൽ മദ്യം ഉപയോഗിക്കുന്നവരുടെ നമ്പർ പതിനാറ് കോടിയായിരുന്നുവെങ്കിൽ ഈ പറയുന്ന മയക്കുമരുന്ന് രാസലഹരികൾ ഉപയോഗിക്കുന്നവരുടെ നമ്പർ നാല് കോടിയാണെന്നാണ് കണക്കുകൂട്ടിയിരുന്നെങ്കിൽ ഇപ്പം ഇത് രണ്ടും ഏതാണ്ട് ഈക്വലോ അല്ലെങ്കിൽ കണക്കെടുക്കാൻ കഴിയാത്ത വിധം വലിയ തോതിൽ കൂടുതലിലേക്കോ ഈ മയക്കുമരുന്ന് രാസലഹരികൾ ഉപയോഗിക്കുന്ന ലെവലിലേക്ക് കൃത്യമായി എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ കേരള ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും ഒക്കെ കൃത്യമായി കണക്കിലെടുക്കേണ്ടതുണ്ട്. ഞാൻ നേരത്തെ ഒരു കൊല്ലം മുമ്പ് മാത്യു സാമുവലിൻ്റെ ചാനലിൽ ഒരു വീഡിയോ ചെയ്തപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, ഗൗതം ബുദ്ധനഗർ പോലീസ് സ്റ്റേഷനടുത്തുള്ള ഒരു സ്ഥലത്ത് നിന്ന് ഒരു മൂന്ന് നില കെട്ടിടം അന്ന് റെയ്ഡ് ചെയ്ത് പിടിക്കുകയും ആ റെയ്ഡ് ചെയ്ത് പിടിച്ചപ്പോൾ അത് വിദേശികളായിട്ടുള്ള പൗരന്മാരടക്കം നടത്തുന്ന മെറ്റ് ലാബുകൾ എന്ന് പറഞ്ഞാൽ മെറ്റാഫിറ്റമിൻ ഉൽപ്പാദിപ്പിക്കുന്ന, എം ഡി എം എ ഉൽപ്പാദിപ്പിക്കുന്ന ലാബുകളാണെന്ന് കണ്ടെത്തുകയും അവിടെ നിന്ന് ഇരുന്നൂറ് കോടി രൂപയുടെ മയക്കുമരുന്നുകൾ, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള മെറ്റാഫെറ്റമിൻ എന്ന് പറയുന്ന മയക്കുമരുന്ന് കണ്ടെത്തുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ കണ്ടെത്തിയിട്ടുള്ള മെത്ത് ലാബുകൾ കേരളത്തിലേക്കൊക്കെ വന്നേക്കാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഞാനിപ്പോൾ വിചാരിക്കുന്നൊരു കാര്യം, അത്തരത്തിലുള്ള മെത്ത് ലാബുകളൊക്കെ തന്നെ കേരളത്തിലോ അല്ലെങ്കിൽ കേരളത്തിൻ്റെ തൊട്ടടുത്ത പ്രദേശങ്ങളിലൊക്കെ തന്നെ ഉണ്ട് എന്നുള്ളതും അവിടെ നിന്ന് ഇത് നിർലോഭമായി നമ്മുടെ കുട്ടികൾക്ക് എത്തിച്ചു കൊടുക്കുന്നു എന്നുള്ളതുമാണ്. ആ കുട്ടികളെ ഇതൊക്കെ കഴിക്കാൻ പ്രേരിപ്പിക്കുന്ന നിരവധി സംഭവ വികാസങ്ങൾ കൂടി നമ്മുടെ നാടുകളിൽ ഉണ്ടായി. നമ്മുടെ സിനിമകളിലൂടെ, മറ്റ് കലാരൂപങ്ങളിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ വളരെ കൃത്യമായി ഇത്തരത്തിലുള്ളൊരു മെസ്സേജ് ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിലേക്ക് നൂറുകണക്കിന് എക്സാമ്പിൾസ് സോഷ്യൽ മീഡിയ എന്നൊക്കെ പറയാനുണ്ട്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഇനി ഇതിൻ്റെ അടുത്ത ഘട്ടം എന്താണ്? ഇതേ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് നിങ്ങൾ അറിയേണ്ടത്, നമ്മുടെ ഹോസ്റ്റലുകളിലും കോളേജുകളിലുമൊക്കെ നമ്മൾ നേരത്തെയൊക്കെ റാഗിങ് എന്ന് പറഞ്ഞ് കേട്ടിരുന്നൊക്കെ ഒരു തമാശക്ക് കളിയാക്കുന്നതോ സംസാരിക്കുന്നതോ അല്ലെങ്കിൽ അപഹസിക്കുന്നതോ ആയിട്ടുള്ള പരിപാടികളായിരുന്നുവെങ്കിൽ അതിനും അപ്പുറത്തേക്ക് കോമ്പസ് വെച്ച് കീറി മുറിക്കുകയും നമ്മൾ പലപ്പോഴും ഇപ്പം ജയസിദ്ധാർത്ഥൻ്റെ വധത്തിലൊക്കെ കണ്ടതുപോലെ തന്നെ മൂന്ന് ദിവസം ക്രൂരമായി പീഡിപ്പിക്കുകയും കഴുത്തേൽ കമ്പി മുറുക്കി വലിക്കുകയും ഒക്കെ ചെയ്യുന്ന പ്രവണതകളിലേക്ക് നമ്മുടെ കുട്ടികളെങ്ങനെ തിരിയുന്നുവെന്ന് കൃത്യമായി അന്വേഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പിന്നിൽ ഈ രാസലഹരിയുടെ അമിതമായിട്ടുള്ള ഉപഭോഗമുണ്ടെന്നുള്ളത്. അമേരിക്കയിൽ ഇപ്പം ഏതാണ്ട് ഒരു പതിനഞ്ച് ഇരുപതോളം സ്റ്റേറ്റുകളിലെങ്കിലും കാനബീസ് നിയമവിധേയമാക്കി കഴിഞ്ഞു. അതായത് കഞ്ചാവ് നിയമവിധേയമാക്കി കഴിഞ്ഞു. കാനഡയിലെ മിക്ക എല്ലാ സ്ഥലങ്ങളിലും തന്നെ കഞ്ചാവിന് വേണ്ടി ഷോപ്പുകൾ തുറന്നിരിക്കുന്നു. ഈ കഞ്ചാവ് എന്ന് പറയുന്നത് നിരോധിക്കേണ്ട ഒരു കാര്യമല്ലെന്നും അത് വളരെ പ്യുവറായി കൃത്യമായി ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയാൽ അത് അത്ര ഒന്നും ദോഷം ചെയ്യാത്ത ഒരു ഉപകര ഒരു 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 ഉപയോഗിച്ചാൽ വലിയ കുഴപ്പമില്ലാത്ത ഒരു ലഹരിയാണെന്നും അത് വളരെ നാച്ചുറലായിട്ടുള്ള ഇതാണെന്നുമുള്ള വാദത്തിന് കൃത്യമായ പിൻബലമേറുന്നുണ്ട് അമേരിക്കയിലെ അടക്ക അടക്കം. അതുകൊണ്ടാണ് അമേരിക്കയിൽ പല പല പ്രൊവിൻസുകളിലും പല മെക്സിക്കോ പോലെയുള്ള പല സ്റ്റേറ്റുകളിലുമൊക്കെ തന്നെ ഇത് അനുവദിച്ചു കൊടുത്തിട്ടുള്ളത്. കാരണം ഈ രാസലഹരിയൊക്കെ പിടിക്കുന്നതിന്, ഒരാളെ പിടിക്കുന്നതിന് പോലും അവർക്ക് ഹാജ വേണ്ടി വന്നിരുന്നത് പതിനായിരം യു എസ് ഡോളറാണ്. അപ്പോൾ അതുമായിട്ട് കമ്പയർ ചെയ്താൽ ഇത് പിടിക്കുന്നത് അത്ര പ്രാക്ടിക്കൽ അല്ല എന്ന് തോന്നിയതുകൊണ്ട് അവർ ഇത് നിയമവിധേയമാക്കി കൊടുക്കുകയാണ്. കാനാബീസ് കാനാബീസ് വേണമെങ്കിൽ ഉപയോഗിച്ചോട്ടെ, പക്ഷെ അതിനേക്കാളൊക്കെ പത്തിരട്ടി ഡേഞ്ചർ ആയിട്ടുള്ള രാസലഹരികൾ ഉപയോഗിക്കരുത്. കാരണം അത് ഉപയോഗിച്ചാൽ ഒരു ബോധവുമില്ലാതെ ആളുകൾ ക്രിമിനലായി തീരും എന്നുള്ളത് കൃത്യമായി പല രാഷ്ട്രങ്ങളും തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടിപ്പോൾ നിങ്ങൾ കാനഡയിൽ പോയിട്ടുണ്ടെങ്കിൽ ആ കാനഡയിൽ കൃത്യമായിട്ട് ഈ കാനബീസിൻ്റെ ഷോപ്പുകൾ തുറന്നു വെച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള കാനബീസ് കഞ്ചാവ് നിങ്ങൾക്ക് മേടിക്കാൻ കിട്ടും. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കൂടി ഇന്ത്യ ഗവൺമെൻറ് ആലോചിക്കണമെന്നാണ് എനിക്ക് കൃത്യമായി പറയാനുള്ളത്. കാരണം രാസലഹരിയെ തടയാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നും അതുകൂടിയാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഇതൊന്നുമില്ലെങ്കിൽ പോലും കേരള ഗവൺമെൻറ്റും പോലീസുമൊക്കെ കൃത്യമായി വിചാരിച്ചാൽ ഇതിനെ തടയാൻ കഴിയും. രണ്ട് തരത്തിൽ ഇതിനെ തടയാൻ കഴിയും. ഒന്ന്, നിങ്ങൾ ഒന്നില്ലെങ്കിൽ ആ സപ്ലൈ കട്ട് ചെയ്യുക. ആ സപ്ലൈ കട്ട് ചെയ്യണമെങ്കിൽ കേരള പോലീസും എക്സൈസും ഒക്കെ വിചാരിച്ചാൽ ഇത് കട്ട് ചെയ്യും. ഇപ്പം പിടിക്കുന്നത് പോലെ ഏതെങ്കിലും മൂന്ന് ഗ്രാമോ അഞ്ച് ഗ്രാമോ പത്ത് ഗ്രാമോ അമ്പത് ഗ്രാമോ കയ്യിലിരിക്കുന്നവരെ പിടിക്കുകയല്ല. യഥാർത്ഥത്തിൽ ഇരുന്നൂറ്റൻപത് കോടി രൂപയും അതുപോലെ അഞ്ഞൂറ് കോടിയും ഒക്കെ കൊടുത്ത് ഇത് വാങ്ങിക്കുന്നതാരാണ്, ഇതിൻ്റെ കിങ് പിൻ ആരാണ്, ഇത് സപ്ലൈ ചെയ്യുന്നത് ആരാണെന്ന് കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയണം. അങ്ങനെയുള്ള ആളുകളില്ലാതെ ഇതൊരിക്കലും കച്ചവടം നടക്കില്ല. ഇപ്പൊ കൊക്കൈൻ എന്ന് പറയുന്ന ഒരു പദാർത്ഥം ഈ കേരളത്തിൽ സുലഭമായി വിറ്റഴിയുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ അറിയണം, ഈ കൊക്കൈൻ്റെ ഒരു ഗ്രാമിന് ഒരു ലക്ഷം രൂപയാണ് വില. അപ്പൊ അത്തരത്തിൽ ഇത് വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഉൽപ്പന്നമാണ്. ഈ കോസ്റ്റ്ലി ആയിട്ടുള്ള ഉൽപ്പന്നം പലപ്പോഴും ഈ സോഷ്യലൈസിങ് എന്ന് പറയുന്ന പാർട്ടികളിലൂടെ ബാക്കിയുള്ള കാര്യങ്ങളിലൂടെ നീ ഒന്ന് ഉപയോഗിച്ച് നോക്കുന്ന പറഞ്ഞ് കുട്ടികൾക്ക് കൊടുക്കുകയും ആ എം ഡി എം എ പോലെയുള്ള രാസലഹരികൾ, ഇത് കൊക്കൈൻ പോലെയുള്ള രാസലഹരികൾ ഉപയോഗിക്കാൻ കൊടുക്കുകയും അത് ഒരു തവണ ഉപയോഗിക്കുമ്പോൾ തന്നെ ഇത് അഡിക്റ്റായി തീരുകയും അടുത്ത തവണ ഈ ഡോസ് തികയാതെ വരികയും കുറച്ച് കഴിയുമ്പോൾ ഈ ഡോസിനേക്കാൾ കൂടിയ ഡോസുകൾ വേണ്ടി വരികയും ആ കൂടിയ ഡോസുകൾക്ക് വേണ്ടി നിങ്ങൾ തന്നെ കാരിയറായി മാറുകയും നിങ്ങൾ പത്ത് പേർക്ക് കൊടുത്താൽ ഞങ്ങളിത് ഫ്രീ ആയി തരാമെന്ന് പറയുകയും അങ്ങനെ ഇവർ വീണ്ടും കാരിയറായി തീരുകയും പിന്നെ അതും തികയാതെ വരുമ്പോൾ ഇവർ ക്രിമിനലായി തീരുകയും ഒക്കെ ചെയ്യുന്നൊരവസ്ഥയിലേക്ക് കേരളത്തിലെ യുവജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് അങ്ങേയറ്റം യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിനെതിരെ ഏതാണ്ട് നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപ മുടക്കി ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ നടത്താനാണ് നമ്മുടെ എക്സൈസ് ഒക്കെ തയ്യാറായിട്ടുള്ളത്. ബോധവൽക്കരണമൊക്കെ നല്ലത് തന്നെ, പക്ഷെ അതിനേക്കാളൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ പറയുന്ന കൃത്യമായ നടപടികൾ ഗവൺമെൻറ് എടുക്കുക എന്നുള്ളത്. പഞ്ചാബിൽ ഇതെങ്ങനെയാണ് അഫക്റ്റ് ചെയ്തേക്കുന്നത് നമ്മൾ കണ്ടു. ലുധിയാനയിലൊക്കെ മിക്കവാറും വീടുകളിലൊക്കെ തന്നെ ഇതുപോലെ മയക്കുമരുന്നിന് അടിമയായിട്ടുള്ള നിരവധി കുട്ടികളുണ്ട് എന്നുള്ളത് നമ്മൾ നേരത്തെ തന്നെ കേട്ടതാണ്. ആ ലെവലിലേക്കൊന്നും എത്താൻ കേരളം അധികം വൈകില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്, ഈ കാര്യം ഇതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്താൽ. ഇനി മറ്റ് ചില കണക്കുകൾ കൂടി നമുക്ക് നോക്കാം. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചില് കേരളത്തിലുണ്ടായിട്ടുള്ള പോക്സോ കേസുകളുടെ നമ്പർ ആയിരത്തി അഞ്ഞൂറ്റി ഒൻപതാണ്. അതേസമയം രണ്ടായിരത്തി പതിനാറിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒന്നാണ്, രണ്ടായിരത്തി പതിനേഴിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി രണ്ടാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് വരുമ്പോൾ നമ്മൾ അറിയേണ്ടത് നാലായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് കേസുകളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് കേസുകളാണ്. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു എട്ട് കൊല്ലം കൊണ്ട് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടങ്ങൾ കൊണ്ട് ഇത് ഏതാണ്ട് ഇരട്ടിയായി കൂടിയിരിക്കുന്നു. ഇത് കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടാണെന്ന് പറയാം, പക്ഷെ അതുകൊണ്ട് മാത്രമല്ല, ഇത്തരത്തിലുള്ള കേസുകൾ അനിയന്ത്രിതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ പിന്നിലും ഇത്തരത്തിലുള്ള ലഹരിയുടെ ഉപയോഗം വളരെ വളരെ കൂടുതലാണ് എന്നുള്ളതാണ് വാസ്തവം. ഇതിലാകെ ഒരൊറ്റ കൊല്ലം മാത്രം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മാത്രം അഞ്ഞൂറ്റി പതിനാറ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ. അത് നിങ്ങൾക്കറിയാം, കോവിഡിൻ്റെയൊക്കെ സമയമായതുകൊണ്ടാണ്. പക്ഷെ ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലും തന്നെ ഇത് അനിയന്ത്രിതമായി കൃത്യമായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിൽ തന്നെ ഈ പോക്സോ കേസുകളിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലില് തിരുവനന്തപുരത്ത് അറുന്നൂറ്റി രണ്ട് കേസുകളാണ് ഉണ്ടായിട്ടുള്ളതെങ്കിൽ തൊട്ടടുത്ത ജില്ല എന്ന് പറയുന്നത് മലപ്പുറത്താണ്. അവിടെ അഞ്ഞൂറ്റി നാല് കേസുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ഞൂറ്റി നാല് കേസുകളാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. ഏറ്റവും കുറവ് കാസർഗോഡാണ്, അവിടെ നൂറ്റി അമ്പത്തിയഞ്ച് കേസുകളാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ കുറേ കൂടി അർബനൈസ് ചെയ്യപ്പെടുന്ന സിറ്റികളിലെല്ലാം കൊച്ചിയിൽ നാനൂറ്റി മുപ്പത്തിയേഴ് കേസുകളാണ്. അപ്പോൾ ഇത്തരത്തിൽ വലിയ തോതിലുള്ള ക്രൈമിൻ്റെ കൂടുതൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. രണ്ട് ലഹരികൾ, ഒന്ന് ഭക്തിലഹരി മൂത്തിട്ടുള്ള കൊലപാതകങ്ങൾ ഒരു സൈഡിൽ നടക്കുമ്പോൾ അതും കൂടിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു സൈഡിൽ യഥാർത്ഥത്തിലുള്ള ലഹരി ഉപയോഗം കൊണ്ട് നമ്മുടെ കുട്ടികൾ ക്രിമിനലുകളാവുകയും ആ ക്രിമിനലുകളൊക്കെ തന്നെ പിന്നെ ലഹരിയുടെ വ്യാപനത്തിന് വേണ്ടി ഉപയോഗിക്കുകയും അവരൊക്കെ തന്നെ കാരിയേഴ്സായി മാറുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് കേരളം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരു വരി കൂടി നിങ്ങളോട് പറയാം. മരടനീഷ് എന്ന് പറയുന്ന ഒരു നമുക്ക് കേരളം മൊത്തത്തിലൊക്കെ അറിയപ്പെടുന്ന മരട് അനീഷ് എന്നറിയപ്പെടുന്ന ഒരു പ്രശസ്തരായിട്ടുള്ള ഗുണ്ടയുണ്ട്, ആ കുപ്രസിദ്ധിയുള്ള ഗുണ്ടയുണ്ട്. ആ ഗുണ്ടയോട് ഒരു തവണ സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ തന്നെ മാത്യു സാമുവലിൻ്റെ ചാനലിൽ അദ്ദേഹം വന്ന് ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ അദ്ദേഹം കൃത്യമായി ചോദിച്ചൊരു ചോദ്യം, ഈ ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ രാത്രി തുറന്നിരിക്കുന്ന ഷോപ്പുകളിലൊക്കെ എന്തിനാണ് വെളുപ്പിന് രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഒക്കെ ചായ കുടിക്കാനുള്ള ആളുകളുടെ തിരക്ക് എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് ചോദിച്ചതുപോലെയുള്ള ചോദ്യങ്ങളൊക്കെ തന്നെ പ്രസക്തമാണ്. മറ്റു ചില ഗ്യാങ്ങുകളൊക്കെ ഈ ലഹരി മരുന്നിൻ്റെ വിതരണം നടത്തുന്നു എന്നുള്ളതാണ് പറഞ്ഞു വെച്ചത്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷെ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം കേരള ഗവൺമെൻറ്റും നമ്മുടെ സമൂഹവുമൊക്കെ തന്നെ വളരെ ഗൗരവത്തിലെടുക്കേണ്ടതാണ്. കേരള ഗവൺമെൻറ്റിൻ്റെ ഈ പറയുന്ന രാഷ്ട്രീയമായിട്ടുള്ള ഒരു തരത്തിലുള്ള പാട്രണേജും ഒരു തരത്തിലുള്ള സംരക്ഷണവും ഇവർക്കില്ലെങ്കിൽ കേരള പോലീസിലെ സത്യസന്ധരായ ഉദ്യോഗസ്ഥരോടും എക്സൈസിനോടും നടപടിയെടുക്കാൻ പറഞ്ഞാൽ ഇത് വേണമെങ്കിൽ ഒരു കൃത്യമായി പറഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് കേരളം മുഴുവൻ ക്ലീനാക്കും എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. പക്ഷെ അത് നടത്താത്തതിൻ്റെ കാര്യം, ഈ ലഹരി മരുന്ന് മാഫിയയുടെ കയ്യിൽ നിന്ന് വലിയ പണം ഈ പറയുന്ന ആളുകൾക്കൊക്കെ പറ്റിക്കൊണ്ടിരിക്കുന്നു. അത് പക്ഷേ കേരളത്തിലെ മാത്രം സംഭവമല്ല. ഹാജി മറ്റേ പാകിസ്ഥാനിലെ ഹാജി അലി ഗ്രൂപ്പ് പോലെയുള്ള വലിയ ഗ്രൂപ്പുകളെല്ലാം ഇന്ത്യയിലെ വിവിധ സ്റ്റേറ്റുകളിലേക്ക് പിടിമുറുക്കിയിരിക്കുന്നു. ആ പിടിമുറുക്കിയതിൻ്റെ ചില വസ്തുതകൾ കൂടിയാണ് ലൂസിഫർ എന്ന് പറയുന്ന സിനിമ പറഞ്ഞത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ കുറച്ച് കഴിയുമ്പോഴായിരിക്കും, അവർക്കൊക്കെ ഇത് നേരത്തെ അറിയാൻ പറ്റും, ഇതുമായിട്ട് പല കണക്ഷൻസും ഉള്ളതുകൊണ്ട്. പക്ഷേ കുറച്ച് കഴിയുമ്പോഴായിരിക്കും അത് യാഥാർത്ഥ്യമായി നമ്മൾ മുന്നോട്ട് കാണുക. അങ്ങനെ യാഥാർത്ഥ്യമായി കാണുന്നതിൻ്റെ ലക്ഷണങ്ങളാണ് ഈ പറയുന്ന ഒരു കാരണവുമില്ലാതെ പെട്ടെന്ന് സ്വന്തം ഉറ്റവരെ തന്നെ കൊല്ലാൻ മടിക്കാത്ത യുവാക്കളുടെ നമ്പർ, എണ്ണം കേരളത്തിൽ കൂടിക്കൊണ്ടിരിക്കുന്നത്.